രേവതിയുടെയും പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവുവിന്റെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ട് കേട്ടോ. സച്ചിയുമായിട്ട് പ്രശ്നമുണ്ടാക്കിയ ആ പോലീസുകാരനെയായിരുന്നു ദേവു ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. സച്ചി ആദ്യം എതിർത്തെങ്കിലും പിന്നീട് ദേവുവിന്റെ സ്നേഹം മനസ്സിലാക്കിക്കൊണ്ട് സച്ചി അതിന് ഓക്കെ പറയാണ്. അങ്ങനെ നിശ്ചയിക്കുകയാണ് കല്യാണം. കല്യാണത്തിന്റെ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് രവി രേവതിയുടെ കയ്യിലേക്ക് കുറച്ച് പണം കൊടുക്കുന്നുണ്ട് കേട്ടോ. പണം കൊടുക്കുന്ന സമയത്ത് അയ്യോ അച്ഛ, അച്ഛന്റെ പെൻഷൻ കാശ് എന്തിനാണ് എടുത്തത്, അത് അച്ഛന് തന്നെ ഉപകാരപ്പെടില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ മൂന്ന് മക്കളും കൂടി ചേർന്നിട്ട് നോക്കുന്നുണ്ട്. പിന്നെ വെറുതെ പണം അക്കൗണ്ടിൽ കിടന്നിട്ട് എന്താ കാര്യം, നിങ്ങൾക്ക് അത് ഉപകാരമാവില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് രവി തിരിച്ച് രേവതിയുടെ അടുത്ത് പറയാണേ. അച്ഛ അതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് സച്ചി പറയുന്നുണ്ട് കേട്ടോ. അതെ അച്ഛ, അച്ഛൻ അച്ഛന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വെച്ചോളൂ എന്നുള്ള കാര്യം പറയുമ്പോൾ എനിക്ക് എന്താ ഇത്ര വലിയ ആവശ്യം, കുടുംബത്തിലെ ഒരാവശ്യം വരുന്ന സമയത്ത് എനിക്ക് തരാതിരിക്കാൻ വേണ്ടി പറ്റുമോ? ദേവും എന്റെ മകളെ പോലെ തന്നെയല്ലേ? ഇതൊന്നും ചന്ദ്രയ്ക്ക് അത്ര ഇഷ്ടപ്പെടുന്നൊന്നുമില്ല കേട്ടോ. തുടർന്ന് സച്ചി വീണ്ടും പറയുന്നുണ്ട്, അച്ഛ പണമൊക്കെ ഞങ്ങൾ എങ്ങനെയെങ്കിലും റെഡിയാക്കിക്കോളാം, അച്ഛൻ ഈ പണം അച്ഛന്റെ ആവശ്യത്തിന് വേണ്ടി വെച്ചോളൂ. അച്ഛന്റെ പെൻഷന്റെ കാശ് കുറച്ച് ചെല്ലേ വരുന്നുള്ളൂ, അച്ഛന്റെ സെറ്റിൽമെന്റ് ക്യാഷ് ഉണ്ടായിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു. അത് ഈ പുണ്യവാനാണെങ്കിൽ എടുത്തോണ്ട് പോയിട്ട് കാലിയാക്കി കളയുകയും ചെയ്തു. അതിന് ഞാൻ മാസം മാസം പണം കൊടുക്കുന്നില്ലേ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ശ്രുതി ചോദിക്കുമ്പോൾ രണ്ട് മാസമല്ലേ കൊടുത്തിട്ടുള്ളൂ, അതിനുശേഷം പിന്നൊന്നും കണ്ടില്ലല്ലോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ ശ്രുതിക്ക് തിരിച്ചൊന്നും പറയാൻ പറ്റാതെ ആവാണ്. അപ്പോഴേക്കും രവി പറയുന്നുണ്ട്, സച്ചി ആ കാര്യങ്ങളൊക്കെ വിട്, ഇപ്പോ കല്യാണ ചെലവിന് വേണ്ടിയിട്ട് ഇത് വെച്ചോളൂ എന്ന് പറയാണ് കേട്ടോ. അതുവരെ ചന്ദ്രമതിക്ക് ഒന്നും പറയാൻ പറ്റിയില്ല. പക്ഷെ പിന്നെ ചന്ദ്രമതി പറയുന്നുണ്ട്, ഇത് നോക്ക് രവിയേട്ടാ, അവർ തന്നെ വേണ്ട എന്നുള്ള കാര്യം പറയുന്നില്ലേ, അവരാരെങ്കിലും നിങ്ങളടുത്ത് ചോദിച്ചോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവര് ചോദിച്ചാൽ മാത്രമേ കൊടുക്കേണ്ടതുള്ളൂ, ആവശ്യങ്ങൾ മനസ്സിലാക്കിയിട്ട് എന്ന് പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും അത് നമ്മുടെ വീട്ടിലേക്ക് ചെയ്യാൻ വേണ്ടി പറയാണ് ചന്ദ്ര. ഏതോ ഒരുത്തിക്ക് വേണ്ടിയിട്ട് എന്തിനാ നിങ്ങളിങ്ങനെ ദാനം ചെയ്യുന്നത്? ചന്ദ്രേ, ദേവും നമ്മളെ വീട്ടിലെ പെൺകുട്ടി തന്നെയാണ്, അവളുടെ കല്യാണം നല്ല രീതിയിൽ നടത്തി വെക്കേണ്ടത് നമ്മുടെ കടമയാണ്. പണം വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാനാണ്? ആവശ്യത്തിന് ഉപകാരപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ മനസ്സിൽ എന്നും നമ്മളുണ്ടാകും. പിന്നെ ഇവളുടെ വീട്ടുകാരുടെ മനസ്സിൽ നിങ്ങൾ ഫ്ലാറ്റ് കിട്ടിയിട്ട് അവിടെ ജീവിക്കാൻ വേണ്ടി പോവല്ലേ? നിങ്ങൾ എന്തിനാ അനാവശ്യമായിട്ട് ഈ പണം ഇങ്ങനെ വാരി എറിയുന്നത്? ഞാൻ എന്റെ പണം എടുത്തിട്ടല്ലേ ചന്ദ്രയെ കൊടുത്തത്, അല്ലാണ്ട് നിന്റെ സ്വർണ്ണമൊന്നും എടുത്തിട്ടല്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിങ്ങൾ വേണമെങ്കിൽ അതും ചെയ്യുന്നു ചന്ദ്ര. ആ കുടുംബത്തിൽ എന്തെങ്കിലും ഒരു കാര്യം എന്നുള്ള കാര്യം കേൾക്കുമ്പോഴേക്കും നിങ്ങൾ ആദ്യം തന്നെ ആളായിട്ട് അവിടെ പോയി നിൽക്കും. ഓൾറെഡി അവിടുന്ന് ഒരുത്തിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. അതോടെ നിർത്താതെ ഇവളുടെ അനിയത്തി ആരുടെയോ കൂടെ പോയി ജീവിക്കാൻ വേണ്ടി പോവാൻ നിങ്ങൾ ഇത്രയും പണം ചെലവാക്കുവോ? കല്യാണത്തിന് വേണ്ടിയിട്ട് വല്ല ആയിരത്തഞ്ഞൂറ് രൂപ എങ്ങാനും കവറിലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവർക്കൊക്കെ അത് തന്നെ കൂടുതലാണെന്നൊക്കെ പറയണേ ചന്ദ്രമതി. ചന്ദ്രമതി ഈ കാര്യങ്ങളൊക്കെ അത്രയും മോശമായിട്ടുള്ള രീതിയിലൊക്കെയാണ് കേട്ടോ പറയുന്നത്. ഇത് കേൾക്കുമ്പോഴേക്ക് രേവതി പറയുന്നുണ്ട്, അച്ഛ നിങ്ങളുടെ ആശീർവാദം മാത്രം മതി, പണത്തിന്റെ ആവശ്യമൊന്നുമില്ല, അച്ഛൻ തന്നെ കൈവളിച്ചോളൂ എന്നുള്ള കാര്യം പറഞ്ഞ് വീണ്ടും ആ പണം രേവതി കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുവാണേ. എന്റെ അനുഗ്രഹം എപ്പോഴും അവർക്കുണ്ടാകും. ഇത് ഞാൻ എന്റെ സമ്പാദ്യത്തിൽ നിന്ന് തരുന്ന പണമാണ്, ഇത് ഞാൻ എന്റെ സമ്പാദ്യത്തിൽ നിന്ന് തരുന്ന പണമാണ്, ഇതിനെ ചോദ്യം ചെയ്യാൻ ആർക്കും അധികാരമില്ല. അപ്പോഴേക്കും ചന്ദ്രമതി മുഖമൊക്കെ തിരിച്ചു നിൽക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് സച്ചി ആ പണം മേടിച്ചിട്ട് അച്ഛ ഇത് അച്ഛന്റെ കയ്യിൽ വെച്ചോളൂ, എടാ നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ കൊടുക്ക അവളുടെ കയ്യിലേക്ക് എന്ന് പറയുമ്പോൾ സച്ചി ആ പണം രേവതിയുടെ കയ്യിലേക്ക് കൊടുക്കുവാണ്. ശരി എന്ന് പറഞ്ഞിട്ട് ഒരു കുടുംബത്തിലെ ഒരു കല്യാണം നടക്കുന്ന സമയത്ത് അവരവർക്ക് എന്താണോ ചെയ്യാൻ വേണ്ടി പറ്റുക അത് ചെയ്യണടാ എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ശ്രീകാന്ത് അച്ഛൻ പറഞ്ഞത് ശരി തന്നെയാണ് സച്ചിയേട്ടാ, ഞാനും അതിനെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കാൻ വേണ്ടി വന്നത്. ദേവുവിന്റെ കല്യാണത്തിന് ഭക്ഷണ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പുറത്തെവിടെയും ഓർഡർ കൊടുക്കരുത്, ഭക്ഷണത്തിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാം. അപ്പോഴേക്കും ചന്ദ്രമതി കണ്ണൊക്കെ അങ്ങ് തൂറിച്ച് പുറത്തേക്ക് ഇതാക്കിയിട്ട് എടാ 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 എന്ന് പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ രവി നോക്കുന്നത് കാണുമ്പോഴേക്കും അടങ്ങുന്നുണ്ട്. എന്നിട്ട് ശബ്ദമൊക്കെ താഴ്ത്തിയിട്ട്, നീയും എന്താണ് നിന്റെ അച്ഛനെ പോലെ തന്നെ സംസാരിക്കുന്നത്? എന്റെ മകൻ എന്റെ പോലെ തന്നെ സംസാരിക്കുള്ളൂ. എന്തായാലും അമ്മേ, ഞാൻ തീരുമാനിച്ചു, ദേവുവിന്റെ കല്യാണത്തിന് ഭക്ഷണ ചെലവുകളെല്ലാം ഞാൻ വഹിക്കും. ഇത് കേട്ട ഉടനെ തന്നെ വർഷ പറയുന്നുണ്ട്, ശ്രീകാന്തെ, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഞാനതിന് ഒരിക്കലും സമ്മതിക്കില്ല. അപ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ മുഖം വാടിയ പോലെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ചന്ദ്രമതിക്ക് മാത്രം ഭയങ്കര സന്തോഷാവാണ്. അങ്ങനെ പറഞ്ഞു കൊടുക്കും മരുമകളെ, ഇപ്പോഴാണ് നീ ശരിക്കും സംസാരിക്കുന്നത്. വർഷ മാത്രമേ ഈ വീട്ടിൽ കറക്റ്റായിട്ട് സംസാരിക്കുള്ളൂ. വർഷ, നീ പറഞ്ഞത് കറക്റ്റാണ്. അപ്പോഴേക്ക് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ വർഷ നീ എല്ലാവരുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെ പറയുന്നത്? ഞാൻ ഒരിക്കലും അതിന് അംഗീകരിക്കില്ല. ഇത് കേൾക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട് കേട്ടോ, എടാ ശ്രീകാന്ത്, എന്തായാലും വർഷയ്ക്ക് അത് ഇഷ്ടമല്ല എന്നുള്ള കാര്യം പറഞ്ഞില്ലേ, നീ അത് വിട്ടേക്ക്, ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. അപ്പോഴേക്കും ശ്രീകാന്തിന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, എന്താ വർഷ നീ ഇങ്ങനെ പറയുന്നത്? ഞാൻ ഒരിക്കലും അതിന് സമ്മതിക്കില്ല. അത് കേൾക്കുമ്പോൾ ചന്ദ്രമതിക്ക് ആ എന്നുള്ള മട്ടിലൊക്കെ ഇങ്ങനെ ഇരിക്കുവാണേ. തുടർന്ന് രവി ചോദിക്കുന്നുണ്ട്, ശ്രീകാന്ത് ആഗ്രഹിക്കുന്നതല്ലേ മോളെ, നീ എന്തിനാ വേണ്ടാന്ന് പറയുന്നത്? അങ്കിൾ, ഈ ചെലവ് മാത്രം ശ്രീകാന്ത് ചെയ്യുന്നതിന് ഞാൻ ഒരിക്കലും അംഗീകരിക്കില്ല. ഇതിന്റെ കൂടെ ദേവുവിന് ഞാൻ മൂന്ന് പവന്റെ ചെയിനും കൂടി മേടിച്ചു കൊടുക്കും എന്നുള്ള കാര്യം പറയുമ്പോൾ കണ്ണൊക്കെ തൂറിച്ച് പുറത്തേക്കാക്കിയിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ചന്ദ്ര. അത് കേൾക്കുമ്പോൾ ചിരിക്കുകയാണ് കേട്ടോ ശ്രീകാന്തും ബാക്കിയുള്ളവരൊക്കെ. ചന്ദ്രമതി ആകെ ബ്ലിങ്കസി എന്ന് പറഞ്ഞ പോലെ ആവുകയാണ് കേട്ടോ. തുടർന്ന് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ സുധീരുടെ അടുത്ത് അടക്കം പറയുന്നുണ്ട്, കണ്ടില്ലേ ഇവളടുത്ത് ഞാൻ പണം ചോദിച്ചപ്പോ എനിക്ക് തരില്ല എന്നുള്ള കാര്യം പറഞ്ഞു, ഇപ്പോ രേവതിയുടെ അനിയത്തിക്ക് വേണ്ടി കൊടുക്കുന്നത് കണ്ടില്ലേ, എല്ലാം പണക്കാരി എന്നുള്ള അഹങ്കാരമാണെന്നുള്ള കാര്യം ശ്രുതിക്ക് മറുപടി കൊടുക്കുകയാണ് കേട്ടോ ശ്രുതി. തുടർന്ന് ചന്ദ്ര ചോദിക്കുന്നുണ്ട്, അല്ല വർഷേ നീ എന്താ ഇങ്ങനെ പറയുന്നത്? അതെ ആന്റി, ഞാൻ അങ്ങനെ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ രണ്ടുപേരും കറക്റ്റ് ജോഡികളാന്ന് പറയാണ് ചന്ദ്ര. നീ ഇവളെ ഇവനേക്കാളും പോവുമല്ലോ. മൂന്ന് പവൻ എന്ന് പറയുമ്പോൾ അതിന് രണ്ട് ലക്ഷം രൂപേന് മേലെ വരില്ല എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ വരട്ടെ, അതിനെന്താണ് രേവതി ചേച്ചി എനിക്ക് സ്വന്തം ചേച്ചിയെ പോലെയാണ്, അപ്പോ ദേവും എൻ്റെ അനിയത്തി തന്നെയല്ലേ, അപ്പോ അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നു. ഇത് കേൾക്കുമ്പോൾ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, നീ ഇതിനു വേണ്ടിയിട്ടാണോ ഇത്രയും ബിൽഡപ്പ് നൽകിയത്? അതെ എന്ന് വർഷ പറയാണ് കേട്ടോ. അങ്ങനെ ഇതിലൊന്നും ഇനിയിപ്പോ പറയാൻ പറ്റാത്തതുകൊണ്ട് അടുത്ത നമ്പർ ഇറക്കുവാണ് കേട്ടോ ചന്ദ്രമതി. അപ്പൊ കാര്യം പറയുകയാണെങ്കിൽ ഈ വീട്ടിലെ മൊത്തം ചെലവ് കൊണ്ടാണ് ഇവളുടെ അനിയത്തിയുടെ കല്യാണം നടക്കാൻ വേണ്ടി പോകുന്നത്. ഇത് കേൾക്കുമ്പോൾ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? രേവതി ചേച്ചി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ കല്യാണത്തിന്റെ സമയത്ത് ചേച്ചിയായിരുന്നു ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത്. എടാ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവൾ അപ്പോഴേ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്ത് പ്ലാൻ ചെയ്തത്. ചന്ദ്ര, നീ ഓരോന്ന് സ്വന്തമായിട്ട് ഊഹിച്ചുണ്ടാക്കി പറയണ്ട. തുടർന്ന് ശ്രീകാന്ത് വീണ്ടും പറയുന്നുണ്ട്, രേവതി ചേച്ചി എന്തായാലും ഭക്ഷണ കാര്യങ്ങളെ കുറിച്ചിട്ട് നിങ്ങൾ ആരും ടെൻഷൻ അടിക്കണ്ട, ഞങ്ങളുടെ ടീമിനെ വെച്ചിട്ട് ഫുള്ളായിട്ട് ഞങ്ങൾ സെറ്റ് ചെയ്യും. അതുപോലെ തന്നെ രേവതി ചേച്ചി സ്വർണം മേടിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് എൻ്റെ അടുത്തും പറയണം, ഞാനും വരാം. എന്തിനാ വർഷേ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ചെയിൻ വാങ്ങാൻ വേണ്ടി പോകുന്ന സമയത്ത് ഞാനും വരാം, ഞാൻ അവൾക്ക് ചെയിൻ മേടിച്ചു കൊടുത്തോളാം എന്നുള്ള കാര്യം പറയുമ്പോൾ എന്തിനാ വർഷേ ആവശ്യമില്ലാത്ത ചെലവ് എന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോഴേക്കും ചന്ദ്ര അയ്യോ അയ്യോ ഈ അഭിനയമുണ്ടല്ലോ നിന്റേത്, സമ്മതിക്കണം, ഈ മുഖം പിടിച്ചും കൊണ്ട് നീ നിന്റെ കാര്യങ്ങളെല്ലാം സാധിക്കും. ഇത് കേൾക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട് കേട്ടോ, എന്തായാലും നിങ്ങളുടെ അത്രയൊന്നും അവൾക്ക് അഭിനയിക്കാൻ അറിയില്ല, ആരും ഒരു കാര്യം സാധിക്കുന്നില്ല, രേവതിയുടെ മനസ്സുകൊണ്ട് ഇവിടെയുള്ള നല്ല മനസ്സുള്ള ആൾക്കാരെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു. അടുത്തതായിട്ട് സുധി നീ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അച്ഛൻ ഞാൻ ഷോറൂമിലേക്ക് പോകാൻ വേണ്ടി പോവാണെന്ന് പറയണേ. അപ്പൊ എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ, കല്യാണത്തിന് വേണ്ടിയിട്ട് എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്. അതുപോലും മനസ്സിലാക്കുന്നില്ല കേട്ടോ സുധി. വീണ്ടും രവി പറയുന്നുണ്ട് കല്യാണത്തിന് വേണ്ടിയിട്ട് നീ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. അപ്പൊ കല്യാണത്തിനോ എന്നുള്ള കാര്യം ചോദിച്ചിട്ട് ബബ്ബ അടിക്കുകയാണേ. അതുപോലും ഒരു തീരുമാനം എടുക്കാനുള്ള ഒരു ഇതില്ല സുധിക്ക് കേട്ടോ. തുടർന്ന് സച്ചി പറയുന്നുണ്ട്, അച്ഛാ അവനെന്ത് ചെയ്യാനാണ്, അവിടെ അവിടെ വന്നിട്ട് നന്നായിട്ട് ഭക്ഷണം അടിക്കാൻ അറിയാം, അല്ലാതെ അവന് എന്താ അറിയുന്നത്. അപ്പോഴേക്ക് ശ്രുതി ചോദിക്കുന്നുണ്ട്, നിന്റെ സ്വന്തക്കാരുടെ കല്യാണത്തിന് ഞാൻ എന്തിനാ ചെയ്യുന്നതെന്ന്. എടാ അവര് നമുക്ക് സ്വന്തമാണെന്ന് രവി പറയുന്നുണ്ട്. തുടർന്ന് ശ്രുതി പറയുന്നുണ്ട്, എന്തായാലും രേവതി ദേവുവിന് ഞാൻ ഫ്രീ ആയിട്ട് ബ്രൈഡൽ മേക്കപ്പ് ഇടാ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അപ്പോഴും ശ്രുതിയുടെ ഒരു കാര്യം പറയുന്നില്ല കേട്ടോ. ഷോപ്പിൽ നിന്നാണെന്നുണ്ടെങ്കിൽ ഒരു ഗ്രൈൻഡറും മിക്സി രണ്ടും കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അയ്യോ അച്ഛാ ഏകദേശം പതിനായിരം രൂപ വരില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് നീ കണക്ക് എഴുതി വെച്ചാൽ മതി, ബാക്കി ഞാൻ നോക്കിക്കോളാം എന്നുള്ള കാര്യം രവി പറയുന്നുണ്ട് കേട്ടോ. ഇതൊന്നും കേട്ടിട്ട് ചന്ദ്രയ്ക്ക് ഒട്ടും സഹിക്കുന്നില്ല കേട്ടോ. നിങ്ങളൊക്കെ എന്തെങ്കിലും വെച്ച് ചെയ്യുന്നു പറഞ്ഞിട്ട് ചന്ദ്ര അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. അങ്ങനെ സംസാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം വർഷ നേരെ കിച്ചണിലേക്കാണ് പോകുന്നത്. അതിന്റെ പുറകെ തന്നെ ശ്രുതി ചെല്ലുന്നുണ്ട്. ശ്രുതി വന്ന് നിൽക്കുന്ന നിപ്പ് കാണുമ്പോൾ വർഷ ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ ശ്രുതി ചേച്ചി ഈ വീട്ടിൽ ഓരോരുത്തരും ഓരോ പോലെയാണ്, നീ എപ്പോഴും ഫെയർ ആയിട്ടായിരിക്കുക എന്നുള്ള കാര്യമാണ് ഞാൻ വിചാരിച്ചേ, എന്നാ നീയും ഓരോരുത്തർക്കും അനുസരിച്ചിട്ടാണല്ലോ എന്നുള്ള കാര്യം പറയുമ്പോ അങ്ങനെ ഞാൻ എന്ത് അൺഫെയർ ആയിട്ടാ നടന്നെന്ന് വർഷ ചോദിക്കുമ്പോ ഞാൻ നിന്റെ അടുത്ത് എമർജൻസിക്ക് വേണ്ടിയിട്ട് പണം ചോദിച്ചു, അപ്പോ എല്ലാ പണവും ഞാൻ ഹോട്ടലിൽ ഇൻവെസ്റ്റ് ചെയ്തു, എന്റെ കയ്യിൽ പണം ഇല്ല എന്നുള്ള കാര്യം പറഞ്ഞു. എന്നാൽ രേവതിയുടെ അനിയത്തിക്ക് വേണ്ടിയിട്ട് മൂന്ന് പവന്റെ സ്വർണ്ണമാല മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. ഇത് അൺഫെയർ അല്ലേ വർഷേ? അപ്പോ രേവതി വേറെ ഞാൻ വേറെ എന്നുള്ള രീതിയിലല്ലേ നീ കാണുന്നത്? ഇത് കേൾക്കുമ്പോ വർഷ ചിരിക്കുന്നുണ്ടോ. ശ്രുതി ചേച്ചി നിങ്ങൾ രേവതി ചേച്ചിയേക്കാൾ കൂടുതൽ പഠിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് നിങ്ങൾക്ക് നല്ല നോളേജ് ഉണ്ടാവുന്ന ഞാൻ വിചാരിച്ചത്, എന്നാ നിങ്ങൾ എന്താണ് സെൻസ് ഇല്ലാതെ സംസാരിക്കുന്നത്? ആര് ഞാനോ എന്ന് ശ്രുതി ചോദിക്കുമ്പോ അതെ, നിങ്ങൾ എമർജൻസിക്ക് വേണ്ടിയിട്ടല്ല പണം ചോദിച്ചത്, നിങ്ങൾ ഒരാവശ്യമില്ലാത്ത കാര്യത്തിനാണ് പണം ചോദിച്ചത്. ഇത് കേൾക്കുമ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, അപ്പോ എന്റെ പ്രോബ്ലം നിനക്ക് ആവശ്യമില്ലാത്ത കാര്യമാണല്ലേ? അത് പ്രോബ്ലമേ അല്ല എന്നാണ് ഞാൻ പറയുന്നത്. ആന്റിക്ക് നിങ്ങൾ പണം കൊടുക്കേണ്ട ആവശ്യമില്ല, അവര് പണം ചോദിച്ചത് ന്യായവുമല്ല, നിങ്ങൾ ആന്റിയെ പേടിച്ചും കൊണ്ട് അവർക്ക് കൊടുക്കുക എന്നുള്ള കാര്യം പറഞ്ഞു. അതെല്ലാം നിങ്ങൾ പറഞ്ഞ കള്ളത്തിന്റെ പേരിലാണ്. നിങ്ങൾ പറഞ്ഞ കള്ളം കാരണം വേറെ വഴിയില്ലാതെ ആന്റി പറയുന്ന കാര്യങ്ങൾക്കെല്ലാം ശരിയെന്ന് പറയുന്നു. അത് എമർജൻസിക്ക് വേണ്ടിയിട്ട് ചോദിച്ചതല്ല, ആന്റിയുടെ ദേഷ്യത്തിന് വേണ്ടിയിട്ടാണ് ചോദിച്ചത്. എന്നാൽ ഞാൻ ദേവുവിന് വേണ്ടി ചെയ്യുന്നത് അങ്ങനെയല്ല, അവളുടെ കല്യാണം നടക്കാൻ വേണ്ടി പോവാണ്, അവളുടെ ലൈഫ് സ്റ്റാർട്ട് ആവാൻ വേണ്ടി പോവാണ്. അവരാരും നിന്റെ അടുത്ത് തരാൻ വേണ്ടിയിട്ട് പറഞ്ഞില്ലല്ലോ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോ എക്സാക്ട്ലി അവരൊരിക്കലും ചോദിക്കത്തുമില്ല, അവര് കാശിനും പണത്തിനൊന്നും വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരുമല്ല.
അപ്പോഴേക്കും ശ്രുതിയുടെ മുഖത്തടി കൊണ്ട മാതിരിയാണ് കേട്ടോ. നോക്കൂ, ദേവു നോർമൽ ഫാമിലിയിൽ വരുന്ന ഒരു പെൺകുട്ടിയാണ്. എനിക്കും അവൾ ഫ്രണ്ട് തന്നെയാണ്. ഞാനും ശ്രീകാന്തും ലവ് ചെയ്യുന്ന സമയത്ത് അവൾ എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാത്തിനും ഉപരി ദേവു നമ്മുടെ ഫാമിലിയിലെ ഒരു പെൺകുട്ടിയാണ്. മാരേജിന്റെ കാര്യങ്ങൾക്ക് നമ്മൾ തന്നെ വേണ്ടേ ചെലവാക്കാൻ. കാര്യം പറഞ്ഞ് നിങ്ങളും രണ്ട് പവൻ കൊടുക്കേണ്ടതാണ്. ഓ, ഇപ്പൊ ഞാനും അതിന് പുറമെ കൊടുക്കണോ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോ കൊടുത്താലും തെറ്റില്ല എന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. രേവതി ചേച്ചിക്ക് വേറെ ആരോ ഉള്ളത്, നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, അവർക്കുള്ള ഒരേ ഒരു ഫാമിലി എന്ന് പറഞ്ഞിട്ട് വർഷ പുറത്തേക്ക് ഇറങ്ങുവാണ് കേട്ടോ. അങ്ങനെ വർഷ പുറത്തേക്ക് വരുമ്പോ വർഷ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് രേവതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. ആ വർഷേ ഞാൻ കുറച്ച് പണം സമ്പാദിച്ച് വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ സച്ചിയേട്ടനും എല്ലാം കൂടി ചേർന്നിട്ട് ഒരു മൂന്ന് പവന്റെ സ്വർണം എടുക്കാനുള്ള പണം ഉണ്ടാവും. നാളെ ഞങ്ങൾ സ്വർണം മേടിക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ രേവതി ചേച്ചി, ഞാനും മൂന്ന് പവൻ തരാന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞതല്ലേ, ഞാനും വരാം, പോയിട്ട് വാങ്ങാം എന്നുള്ള കാര്യം പറയുമ്പോ വർഷ, നീ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്? ദേവുവിന് വേണ്ടിയിട്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുക എന്ന് പറയുന്നത് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പക്ഷെ എന്തിനാണ് മൂന്ന് പവനൊക്കെ? അതൊക്കെ ഒരുപാട് കൂടുതലല്ലേ, വേണ്ട എന്ന് രേവതി പറയുമ്പോ ഇതെല്ലാം കേട്ടുകൊണ്ട് ശ്രുതി അവിടെ നിൽക്കുന്നത് വർഷ കാണുന്നുണ്ട് കേട്ടോ. ശ്രുതിയെ ഒരു നോട്ടം നോക്കിയിട്ട് വർഷ പറയുന്നുണ്ട്, രേവതി ചേച്ചി, ഞാനൊരു വാക്ക് പറഞ്ഞാൽ അതൊരിക്കലും മാറ്റില്ല, പറഞ്ഞ പറഞ്ഞത് തന്നെയാണ്. അത് ആർക്ക് വേണ്ടി ചെയ്യുന്നു എന്നുള്ളതല്ല, എന്ത് റീസണിന് വേണ്ടി ചെയ്യുന്നു, എന്ത് റീസണിന് വേണ്ടിയിട്ടാണ് ചെലവാക്കുന്നത് എന്നുള്ളതാണ് പ്രധാനം. നല്ല വിഷയത്തിന് വേണ്ടിയിട്ടല്ലേ ചെയ്യുന്നത്. നമ്മൾ എന്തൊക്കെയാണോ ആവശ്യം എന്ന് വെച്ചാൽ നമുക്ക് നാളെ പോയിട്ട് മേടിക്കാം. ദേവുവിൻ്റെ അടുത്ത് വരാൻ വേണ്ടി പറയുമ്പോൾ കല്യാണ നിശ്ചയത്തിന് ശേഷം പിന്നെ പെൺകുട്ടി അങ്ങനെ പുറത്തു പോകാൻ പാടില്ല, അവൾക്ക് എന്താ വേണ്ടെന്ന് വെച്ചാൽ ഞാൻ ചോദിച്ചോളാം എന്നൊരു കാര്യം രേവതി പറയാണേ. നമുക്ക് പോയിട്ട് വാങ്ങാം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ശരി പോവാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ശ്രുതി അതുവഴി പാസ് ചെയ്ത് പോകുന്നത്. ശ്രുതി, നീയും വരുന്നുണ്ടോ എന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോൾ ഇല്ല, എനിക്ക് ജോലിയുണ്ടെന്ന് പറയാണേ. അവരെ കാര്യം വിട്ടേക്ക് രേവതി ചേച്ചി, നമുക്ക് പോവാ എന്ന് വർഷയും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതി ആകെ ചമ്മി നാറിയ പോലെ ആവുകയാണ്. ഇനി നമ്മുടെ ശ്രുതിക്ക് മറ്റൊരു തിരിച്ചടിയും കൂടി വരുന്നുണ്ട് കേട്ടോ. ആ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ നാളത്തെ റിവ്യൂവിൽ പറയാം കേട്ടോ. ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ നിന്ന് കമൻറ്റ് ചെയ്യണേ. Thank.